അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ജീവിതത്തിലുള്ള സകല പ്രശ്നത്തിനും പരിഹാരം ഒരു ഇസ്മ കൊണ്ട് നേടിയെടുക്കാം. ഏതാണ് ആ ഇസ്മ? അള്ളാഹുവിൻ്റെ നാമമായ അസ്മാഉൽ ഹുസ്നയിലെ യാ ലത്തീഫ് യാ അള്ളാഹ് എന്ന ഇസ്മിനെ ചൊല്ലുക. പതിവായി ചൊല്ലുന്നവർക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. ശരീരത്തിന് മനസ്സിനൊക്കെ ധൈര്യവും ശക്തിയും ലഭിക്കുന്ന ഇസ്മാണ്. ഒരാൾ വെള്ളിയാഴ്ച രാവിൽ നാലായിരം പ്രാവശ്യം ഈ ഇസ്മിനെ ഉരുവിടുകയും ശേഷം തൻ്റെ ഉദ്ദേശങ്ങൾ അള്ളാഹുവിനോട് പറയുകയും ചെയ്താൽ അള്ളാഹു അയാളുടെ മുറാദുകളെ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുന്നു. അതുപോലെ തന്നെ പെൺമക്കളെയോ സഹോദരിമാരെയോ കെട്ടിച്ചയക്കാൻ നിവൃത്തിയില്ലാതെ കഷ്ടത അനുഭവിക്കുന്നവർ കുളിച്ച് പൂർണ്ണ ശുദ്ധി വരുത്തിയ ശേഷം വുളൂഹ് ചെയ്ത് ഹാജത്തിന്റെ രണ്ടറക്കഅത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിച്ച ശേഷം ഈ ഇസ്മിനെ യാ ലത്തീഫ് യാ അള്ളാഹ് എന്ന ഇസ്മിനെ നൂറ് തവണ ഓതുക. ശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. പരിശുദ്ധനായ പടച്ച തമ്പുരാൻ തീർച്ചയായിട്ടും സകല പ്രയാസങ്ങളും മാറ്റി സന്തോഷം നൽകുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.